എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. ധനുവച്ചപുരം ഗേൾസ് ഹൈസ്കൂളിൻ്റെ മതിൽ കൂറ്റൻ മരങ്ങൾ നിൽക്കുന്നുണ്ട്. വീടിലേക്ക് വീഴുന്നു, കൂരയിലേക്ക് വീഴുന്നു. ഇതിനു മുമ്പേ ഒരു അൽപ്പശി മരം വീഴുന്നിട്ടുണ്ട്. ഇപ്പോഴും കാലവർഷം പോലെ മഴ നിൽക്കുന്നുണ്ട്. ഇന്നിത്തിരി മഴ തോന്നിട്ടുണ്ടെന്ന് പറയും. ഇന്നലത്തെ കാറ്റിൽ തന്നെ ഒരുപാട് ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഞാനിപ്പോൾ നിൽക്കുന്നത് ധനുവച്ചപുരം ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഇടവഴി കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ ടെറസ് വീട്ടിൽ കൂടിയാണ് അൽപ്പശി മരം കഴിഞ്ഞ 2-3 മാസം കഴിയുമ്പോൾ വീഴുന്നത്. അതിനുശേഷം കൂറ്റം തേക്ക് മരം നിൽക്കുന്നുണ്ട്. ആ മരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഒരു മതിലിൻ്റെ അപ്പുറത്താണ് മരം നിൽക്കുന്നത്. എപ്പോഴും കാറ്റടിക്കുമ്പോൾ ഈ മരങ്ങളെല്ലാം ചാഞ്ഞു വരണം തന്നെ നമുക്ക് മനസ്സിലാക്കാം. വലിയൊരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥികളൊക്കെ ഇതിലെ പോണ മതിലാണ്, ആൾക്കാർ പോകുന്ന വഴിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. NS സ്കൂളിന് പഠിത്തം കഴിഞ്ഞ് ഈ റൂട്ടാണ് റോട്ടിലേക്ക് ധനുവച്ചപുരത്തേക്ക് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അപ്പോൾ നമുക്ക് ആ ഊറ്റം മരങ്ങളുടെ തേക്കുമരവും അൽപ്പശി മരവും ഇതെല്ലാം ഈ മനയ്ക്കകത്താണ് നിൽക്കുന്നത്. ഏത് നിമിഷവും കാറ്റടിച്ച് വീടിൻ്റെ കൂരയിലേക്ക്, ഈ ടെറസ് വീടിൻ്റെ കൂരയിലേക്ക് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കാറ്റിൻ്റെ വേഗത 55 മുതൽ 60 വരെ അടിക്കുന്നുണ്ട്. ഇന്നലത്തെ കാറ്റിൽ തന്നെ ഞാൻ നേരത്തെ ഈ മരങ്ങളെല്ലാം വീഴുന്നു. പോസ്റ്റിനോട് ലൈനിൽ കൂടി വീഴുന്ന പാതി അത് പോസ്റ്റുകാർ വെട്ടിമാറ്റി. ഇപ്പോഴും കൂറ്റൻ മരങ്ങളാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഒരു സ്റ്റേഡിയം വരുന്നുണ്ട്. ആ സമയത്ത് ഈ മരങ്ങൾ മുറിക്കുമെന്നാണ് പറയുന്നത്. അത് എപ്പോഴും കടങ്ങി മരങ്ങളുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ ഒരു പോസ്റ്റുണ്ട്. ഈ പോസ്റ്റിൽ കൂടിയാണ് ഒന്നാൾ ഒരു കൊമ്പ്, വലിയ കൊമ്പ് ഒടിഞ്ഞു വീഴുന്നത്, കറണ്ട് ഇല്ലാതായത്. പിന്നെ അത് പോസ്റ്റിനെടുത്ത് മാറ്റിയതിനു ശേഷമാണ് കറണ്ട് വന്നതെന്ന്, 2 ദിവസം കഴിഞ്ഞാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂറ്റൻ മരമാണ് വീഴുന്നത്. ഇപ്പോഴും മരം ഇതാ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. നമുക്ക് അങ്ങോട്ട് ദൃശ്യങ്ങൾ തന്നെ. അതിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ എൻ്റെ വീട് കാണുന്നുണ്ട്. ഈ വീട്ടിലും കൂറ്റൻ മരം അല്പശീത നിൽക്കുന്നുണ്ട്. ഏത് നിമിഷവും വീഴാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ദൃശ്യത്തിലേക്ക് നമുക്ക് 100 മീറ്റർ മുമ്പിലോട്ട് വീണ്ടും പോകാം. മരങ്ങൾ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കുന്നത്. എൻ്റെ വാർത്ത ലൈഫാണ് ഇപ്പോൾ ആ പ്രേക്ഷകർ മുന്നിൽ കാണിക്കുന്നത്. മതിലിതാ ഇടിഞ്ഞിരിക്കുന്നുണ്ട്. ഏത് നിമിഷവും തറയിലേക്ക് പൊത്താനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മരങ്ങൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ, ആ വളവ് ദൃശ്യങ്ങൾ തന്നെ നമുക്ക് ആ നേടുനീളത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് നിമിഷവും മതിലും ഇപ്പുറത്തേക്ക് മറിയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഇടവഴി റോഡാണ് കാണുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
റൂട്ടിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകണമെന്ന് പറയാം. ഇപ്പോൾ വീണ്ടും കൂറ്റമരം, മാവ്, അതുപോലെ തന്നെ നമുക്ക് അൽപ്പശി, ഇതെല്ലാം ഇതാ കൂറ്റൻ മരങ്ങളാണ്. വീണ്ടും കടവഴി വീടുകളിൽ അടുത്ത് വീടുകളുണ്ട്. ഏത് നിമിഷവും കടവ് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ പറയാം. ആ ദൃശ്യങ്ങൾ ഇനി മഴ തോന്നി നിൽക്കുന്നു. ഇനി നാളെ തൊട്ട് വീണ്ടും കാലവർഷം തുടരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ കാറ്റിന്റെ വേഗത 55 മുതൽ 60 വരെ സാധ്യതപ്പെടും. അപ്പോൾ ഈ കൂറ്റൻ മരങ്ങൾ ഇത് വീടുകൾ കാണുന്നുണ്ട്. ഈ വീടിന്റെ ഭാഗത്തേക്ക് പതിക്കുമെന്നാണ് പറയുന്നത്. അത്ര വലിയ മരങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ. ഇതിനകത്ത് ഒരു സ്റ്റേഡിയമാണ് വരുന്നത്. അതുകൊണ്ട് ഈ മരങ്ങൾ മുറിക്കുമെന്ന് പറയുന്നുണ്ട്. വലിയ കൂറ്റൻ മാവുകളാണ് ഇതാ നിൽക്കുന്നത്. അൽപ്പശി എന്ന മരങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. 3-4 വീടുകൾ കാണുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആ പ്രേക്ഷകരെ മുന്നിൽ എന്റെ വാർത്ത നൽകുന്ന ദൃശ്യങ്ങളിലാണ് ഇപ്പോൾ നമുക്ക് കാണാം. മാവിന്റെ ദൃശ്യം, അടുത്ത അൽപ്പശിയുടെ ദൃശ്യം, ഇതെല്ലാം നിൽക്കുന്നുണ്ട്. ഈ കൂറ്റൻ മരങ്ങളൊന്നും വെട്ടി മാറ്റിയില്ലെങ്കിൽ കൂരയിൽ വീഴുവാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. മതിലുകളെല്ലാം ഭാഗത്ത് ഇടിഞ്ഞു തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറയും. ഏത് നിമിഷവും ആ മതിൽ റോട്ടിലേക്ക് പതിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പോകുന്ന സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ എന്റെ വാർത്ത നൽകുന്നത്. ഇപ്പോഴും മതിൽ പിളർന്നു നിൽക്കുന്ന ദൃശ്യങ്ങളെ നമ്മളിപ്പോൾ കാണിക്കുന്നു. കൂറ്റൻ മതിൽ പിള ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്.
അത് നോക്കണില്ലേ?
അടുത്തടുത്ത്
എടുത്താ നീ അങ്ങ് വെയിലല്ല.
മതിലുകളെല്ലാം പിളർന്നു തന്നെ ഇരിക്കുന്നുണ്ട്. ഏത് നിമിഷവും മഴയത്ത് എത്രയോ കൊല്ലമായ മതിലാണ് അത് ഇവിടെ വീഴാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ലൈവ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ കൂറ്റൻ മരങ്ങളുടെ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണുക. അൽപ്പശി, അൽക്കശിയ എന്ന മരങ്ങളും നിൽക്കുന്നുണ്ട്. വീടുകളിലൂടെ ഏത് നിമിഷവും കൂരയിലേക്ക് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ മഴ തീർന്നിത്തിരി വെറി വെറിച്ചതേ ഉള്ളൂ എന്ന് തന്നെ പറയാം. അതാണ് നമ്മൾ ഈ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ മുന്നിൽ ഇത് കണ്ടേക്കും അധികാരികൾ കണ്ട് മരങ്ങൾ വെട്ടി, കൂരയിൽ കിടക്കുന്ന മരങ്ങൾ വെട്ടി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം. ഗേൾസ് ഹൈ സ്കൂളിന്റെ കമ്പൗണ്ടിലെ മരങ്ങളാണ്. അതിനകത്ത് സ്റ്റേഡിയം വരുമ്പോൾ വെട്ടുമെന്നാണ് പറയുന്നത്. അതിന് വേണ്ടി ഇത് ഏത് നിമിഷവും അടുത്ത വീട്ടിനടുത്തുള്ള കൂരയിൽ പതിക്കാൻ വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ വഴിയെ പോകുന്ന ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേര സമയമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അധികാരികൾ ആ നടപടി ഉണ്ടാകുമെന്ന് തന്നെ പറഞ്ഞു. എന്റെ വാർത്ത തുടങ്ങുന്ന ഏത് സംഭവവും അതിന്റെ നടപടി ഉണ്ടാവും, ഇതും നടപടി ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പറയാം. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.